നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തറവാട്ടിൽ നമ്മുടെ കുലദേവതയുടെ സാന്നിധ്യം അല്ലെങ്കിൽ കുലദേവതയുടെ അനുഗ്രഹം അല്ലെങ്കിൽ കുലദേവതയുടെ പ്രീതി, ഇത് ഏതെങ്കിലും തരത്തിൽ കുറവ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അതിനുള്ള തെളിവുകൾ നമ്മുടെ കുടുംബത്തിലും വീട്ടിലും നമ്മുടെ കുടുംബാംഗങ്ങളിലൊക്കെ ആ തെളിവ് നമുക്ക് കാണാൻ സാധിക്കും. അത് എങ്ങനെ എന്നുള്ളത് പറഞ്ഞു തരിക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഈ മുഴുവൻ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കണ്ട് കേട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായും രേഖപ്പെടുത്തുക. നമ്മുടെ കുലദേവതയുടെ പ്രീതി അനുഗ്രഹം നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്ന ചില തെളിവുകളും ലക്ഷണങ്ങളും വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ വിവാഹങ്ങൾ നടക്കാതിരിക്കുക, അതിന് താമസം വരിക, വിവാഹം കഴിഞ്ഞവർക്ക് മക്കളില്ലാതിരിക്കുക, മക്കളുണ്ടാവാനുള്ള താമസം വരിക, അതുപോലെ തന്നെ ഗർഭം അലസിപ്പോവുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ, നമ്മുടെ മക്കൾ പഠിക്കുന്നതിൽ പിന്നാക്കം വരിക, പഠനകാര്യങ്ങളിലും മത്സര പരീക്ഷകളിലുമില്ല നിരന്തരമായിട്ടുള്ള വിജയം കൈവരിക്കാൻ സാധിക്കാതിരിക്കുക, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുക, നാം അറിയാതെ നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടുക, മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങൾ വർദ്ധിച്ചു വരിക, അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് ക്ഷേത്രകാര്യങ്ങളിലും ഈശ്വരീയ കാര്യങ്ങളിലും താല്പര്യക്കുറവ് വരിക, നിരന്തരമായിട്ട് നമ്മളെ കുടുംബങ്ങളിൽ നമ്മളെ തറവാട്ടിൽ ആളുകൾക്ക് അപ അപകടങ്ങൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുക, ചെറിയ ചെറിയ കാരണങ്ങളാൽ അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അടിക്കടിയുള്ള രോഗങ്ങൾ ദുരിതങ്ങൾ മാറാതെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുക, അതുപോലെ തന്നെ നമ്മുടെ തീരുമാനിച്ച കാര്യങ്ങൾ സമയത്ത് നടത്താൻ കഴിയാതിരിക്കുക, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ വാർഷികപരമായിട്ടുള്ള പൂജകൾ, കൊടുതികൾ, ഇത്തരം കാര്യങ്ങളിൽ എല്ലാവർക്കും ഒരു താല്പര്യക്കുറവുണ്ടാകുക. നമ്മുടെ കുടുംബങ്ങളിലെ കാരണവന്മാർ അല്ലെങ്കിൽ ആളുകൾ പറയുന്നത് മുഖവിലക്കെടുക്കാതിരിക്കുക. സമൂഹത്തിൽ നമ്മുടെ കുടുംബത്തിന് ആ ഒരു മാന്യത നഷ്ടപ്പെടുക. ഇത്തരത്തിലുള്ള ചെറിയ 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 ചില ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ ദുർമരണങ്ങൾ, നിരന്തരമായിട്ട് കാലാന്തരം കാലാന്തരം ദുർമരണങ്ങൾ സംഭവിക്കുക, അകാല മരണങ്ങൾ സംഭവിക്കുക. അതുപോലെ തന്നെ നമ്മളെ കുടുംബങ്ങളിൽ വിവാഹം കഴിഞ്ഞ ആളുകളിൽ ആ വിവാഹം വിവാഹമോചനത്തിനുള്ള സാധ്യതകളും കാരണങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇത്തരത്തിലുള്ള പലതരം പ്രശ്നങ്ങൾ, നമുക്ക് വീട് വയ്ക്കാൻ സാധിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളെ കുടുംബങ്ങളിലുള്ള പുതിയ പുതിയ മേഖലകളിലേക്കുള്ള ജോലി സാധ്യതകൾക്ക് തടസ്സം വരിക. ഇത്തരത്തിലുള്ള അനവധി അനവധി അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങൾ, കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ അതിലെല്ലാം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നിരന്തരമായിട്ട് തുടർച്ചയായിട്ട് നടക്കുകയാണെങ്കിൽ പലവിധ മുട്ടുകളും തടസ്സങ്ങളും അതുപോലെ മാരണങ്ങളും ആഭിചാരങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഏൽക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നിരീക്ഷിച്ച് ഇത് നടക്കുന്നുണ്ടോ എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ കുലദേവത, അതായത് നമ്മുടെ കുടുംബത്തിനെ, തറവാടിനെ, നമ്മുടെ കുലത്തിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ കുലദേവതയ്ക്ക് എന്തോ തരത്തിലുള്ള അപ്രീതിയുണ്ടെന്നും ആ കുലദേവതയെ നമ്മൾ വേണ്ട വിധം ബഹുമാനിക്കുന്നില്ല എന്നും വേണ്ട വിധം അതിനെ നമ്മൾ പരിപാലിക്കുന്നില്ല എന്നുള്ള ഒരു തെളിവുകളാണ് നമ്മുടെ കുടുംബത്തിൽ ഇത്തരം ചെറിയ വിഷയങ്ങൾ. മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ ദുഃഖവും ദുരിതവും സന്തോഷവും എല്ലാം കൂടിക്കലർന്നതാണ്. എങ്കിലും നിരന്തരമായിട്ട് ഈ ബുദ്ധിമുട്ടുകൾ മാത്രം തുടരുമ്പോൾ നമുക്ക് ചിന്തിക്കേണ്ടുന്നത് കുലദേവതയുടെ അപ്രീതി തന്നെയായിരിക്കും. കാരണം നമ്മുടെ കുടുംബത്തിൻ്റെ അടിത്തറയാണ്, അടിസ്ഥാനമാണ് കുലദേവത എന്നുള്ള ആ ശക്തി സങ്കല്പം. അപ്പം അതിന് വളരെയധികം പ്രാധാന്യവും പ്രാമുഖ്യവും എല്ലാവരും കൊടുക്കണം. കുടുംബത്തിലൊരാൾ മാത്രം കൊടുത്താൽ പോരാ, എല്ലാവരും അതിന് മുന്നിട്ടിറങ്ങുകയും എല്ലാവരും ആ ഒരു കുലദേവതാ സങ്കല്പത്തിന് വലിയൊരു സ്ഥാനവും ബഹുമാനവും പ്രാധാന്യവും കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമുക്ക് ഒരു പരിധിവരെ നമുക്ക് തടയാൻ നമ്മുടെ കുലദേവതയ്ക്കാവും. മറ്റുള്ള ചില പ്രശ്നങ്ങൾ നിരന്തരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അത് നമ്മുടെ ശ്രദ്ധക്കുറവ്, നമ്മളുടെ പഠനക്കുറവ്, നമ്മളുടെ അധ്വാനക്കുറവ്, ഇതിലൂടെയൊക്കെ വരുന്ന നമുക്ക് പല ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതൊക്കെ മാറ്റിവെച്ച് നിരന്തരമായിട്ട് ഇത് തന്നെ നമുക്ക് കുടുംബത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് കാര്യമായിട്ട് നമ്മുടെ കുലദേവതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക തന്നെ വേണം. അതിനുള്ള കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളും കാര്യങ്ങളും ചെയ്ത് അവർക്ക് വേണ്ട പ്രകാരം കുലദേവതയെ സന്തോഷിപ്പിക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും കുടുംബാംഗങ്ങളും ഒരുമിച്ച് നിന്ന് ഒന്നിച്ച് നിന്ന് ചെയ്യുക എന്നുള്ളതാണ് കുലദേവതയുടെ ശക്തി. കുടുംബത്തിൻ്റെ ഐക്യമാണ്, തറവാടിൻ്റെ ഐക്യമാണ്, അംഗങ്ങളുടെ ഐക്യമാണ്, സ്നേഹമാണ് കുലദേവതയുടെ ഏറ്റവും സന്തോഷം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഒന്നിച്ച് നിൽക്കാനുള്ളൊരു മാനസികാവസ്ഥ, എന്ത് തന്നെ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ പരിഭവങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടെങ്കിലും പക്ഷെ നമ്മുടെ കുലദേവതയ്ക്ക് വേണ്ടത് നമ്മളുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയും ഒരുമിച്ചുള്ള ആ വർഷത്തിലുള്ള ആ പൂജയും എല്ലാവരുടെയും സാന്നിധ്യവുമാണ് കുലദേവത ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും പുതിയ തലമുറയും പഴയ തലമുറയും എല്ലാവരും മനസ്സിലാക്കി അതിന് വളരെയധികം പ്രാധാന്യം കൊടുത്ത് നമ്മുടെ കുടുംബമാണ് നമുക്ക് ഏറ്റവും വലുത് എന്ന് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ പുതിയ തലമുറയ്ക്കത് മനസ്സിലാക്കി കൊടുക്കുകയും വേണം.